ഇനി ആ പഴയ ഗതികേടിലേക്ക് ആരെല്ലാം ശ്രമിച്ചെന്ന് പറഞ്ഞാലും നിങ്ങൾക്കൊരു തിരിച്ചുപോക്കില്ല. കർത്താവ് ഒരുക്കുന്ന പുതിയ ജീവിതത്തിന്റെ അനുഗ്രഹത്തിനകത്തു നിന്നും ഒരു മില്ലിമീറ്റർ പോലും നിങ്ങളെ പുറകോട്ടേക്ക് വലിക്കാൻ ഇനി ഒരു ശക്തിയെയും കർത്താവ് അനുവദിക്കില്ല. ഐശ്വര്യത്തിലേക്കുള്ള നിന്റെ ഈ യാത്രയ്ക്ക് വേണ്ടതെല്ലാം ഒരുക്കി തന്ന് ഒരു ന്യൂന്യതയും പറയാനില്ലാത്ത വിധം സംരക്ഷണം ഉറപ്പുവരുത്തി തന്നെ ഞാൻ നിന്നെ മുന്നോട്ട് നയിക്കുന്നു എന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. കഴിഞ്ഞ ഏതാനും നാളുകൾക്ക് പുറകിൽ ജീവിതത്തിന്റെ ഇന്നലകളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഒത്തിരി കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും ആയിരുന്നിടത്തു നിന്നാണ് ഇപ്പോൾ ഒരു പക്ഷേ ഒന്ന് ആശ്വസിക്കാൻ കൊള്ളാവുന്നൊരിടം വരെ ഒന്ന് എത്തിയിരിക്കുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ ഒരു പേടി നിങ്ങളെ അലട്ടുന്നുണ്ട്. അത് ആ പണ്ടത്തെ ഗതികേടിലേക്ക് ഒരിക്കൽ കൂടെ കാലിടറി വീഴുവോ, എനിക്ക് ആ കഷ്ടകാലം ഇനിയും തിരിച്ചു വരുവോ, ഇങ്ങനെയൊക്കെയുള്ള ചില സംശയങ്ങളാണ്. ഇല്ല എന്ന് പറക മാത്രമല്ല, അത് ഉറപ്പിച്ചു തരുന്ന ചില വെളിപ്പാടുകളിലേക്കും അതിനെ അടച്ചു പൂട്ടിക്കളയാൻ, അത്തരം സാധ്യതയുടെ വാതിലുകളെ അടച്ചു പൂട്ടിക്കളയാനുള്ള ഒരു പ്രത്യേകമായ ശുശ്രൂഷയും കൂടെയാണ് ഇന്ന് കർത്താവ് ഒരുക്കുന്നത്. ധൈര്യത്തോടെ നമുക്കതുകൊണ്ട് മുന്നോട്ട് പോകാം. ആവശ്യക്കാർ ഇന്ന് ഇതിനേറെയാണെന്ന് എനിക്കറിയാം. പരിശുദ്ധാത്മാവ് നമ്മളെ തൊടാൻ പോകുകയാണ്. ഇന്നത്തെ പ്രവചനദൂതിലേക്ക് എല്ലാവർക്കും സ്നേഹവന്ദനം. ദൈവം നൽകിയ അനുഗ്രഹത്തിന്റെ ഈ ഒരു അവസ്ഥ അത് നിലനിൽക്കണമെന്നതാണ് ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിലുള്ള ആഗ്രഹം. ആ സ്വർഗീയ പദ്ധതി മുന്നോട്ടേക്ക് ഇങ്ങനെ നീളുമ്പോൾ ഗതികേടിൽ നിന്നും കഷ്ടകാലത്തിൽ നിന്നുമൊക്കെ ഒന്ന് ഉയർത്തപ്പെട്ട് ഒരു നല്ല കാലത്തിലേക്ക് കയറി വരുമ്പോൾ നമുക്കൊരു സംശയം വരികയാണ്, ദൈവമേ, ഇനിയും ആ പഴയ ഗതികേടുണ്ടാവുമോ? ഇനി ആ പഴയ ശത്രുക്കൾ വരുമോ? ഇനിയും അവന്മാർ ആ പ്രശ്നവുമായിട്ട് കയറി വരുമോ? ഇനിയും അവരാ നോട്ടീസ് അയക്കുവോ? ഇനിയും ആ നിയമയുദ്ധത്തിന് ഞാൻ പോകേണ്ടതായിട്ട് വരുമോ? ഇങ്ങനെയുള്ള നൂറ് നൂറ് ദോഷത്തിൻ്റെയും സങ്കടത്തിൻ്റെയും സാധ്യതകളെ നോക്കിക്കൊണ്ടാണ് ഇന്നത്തെ ദൈവത്തിൻ്റെ ആലോചന അതിശക്തമാം വിധം വെളിപ്പെടുന്നത്. ദൈവം നിന്റെ ലൈഫിൽ നിന്നും ആ ദോഷത്തിന്റെ വാതിലിനെ അങ്ങ് അടക്കിയാണ്. ആ ഇനി അത് കയറി വരാതെ വണ്ണം, ഇനി നിനക്കൊരു ഗതികേടും അസ്വസ്ഥതയും ഫോം ചെയ്യപ്പെടാതെ വണ്ണം ഞാൻ നിനക്ക് സദാകാലത്തേക്കും ഒരു സുസ്ഥിരമായിരിക്കുന്ന സ്വാന്തന നിമിഷത്തെയാണ് ഒരുക്കുന്നതെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു.
ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് രാവിലെ ചില ഹൃദയങ്ങളെ നോക്കിക്കൊണ്ട് വളരെ വ്യക്തമായിട്ട് എന്നോട് പറയുന്നു, നിന്റെ ജീവിതത്തിൽ നിന്നും കർത്താവ് പറഞ്ഞു വിട്ടിരിക്കുന്ന ദുരാത്മാവ്, നിന്റെ ലൈഫിൽ നിന്നും യേശു പുറത്താക്കിയ ആ ദുരാത്മാവ് ഇനി അത് പുറത്തു പോയതാണ്, തിരിച്ചു കയറി വരത്തില്ല. നിന്റെ കുടുംബത്തിൽ നിന്നും ദൈവം ഒഴിവാക്കിയ ആ ശാപം ഇനി അത് തിരിച്ചു വരികയില്ല. നിങ്ങളുടെ ഫാമിലിയുടെ പശ്ചാത്തലങ്ങളിൽ ഇന്ന പ്രായമെത്തുമ്പോൾ ചിലർക്ക് അപകടങ്ങൾ ഉണ്ടാകുന്നു. ഒരു പ്രത്യേക സമയമെത്തുമ്പോൾ നിങ്ങൾക്ക് ഒരു കഷ്ടകാലം ഇങ്ങനെ എവിടെ നിന്നൊക്കെയോ കയറി വരുന്നു. ഒരു പ്രത്യേക സീസൺ കഴിയുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിലെ ചിലർ മരണപ്പെടുന്നു. അത് ഇന്ന പ്രായമെത്തുമ്പോൾ ആണുങ്ങൾക്കെല്ലാം ഒരു പ്രത്യേക രോഗം വരുന്നു, സ്ത്രീകൾക്കെല്ലാം ഒരു പ്രത്യേക രോഗം വരുന്നു, അവർ മരിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് സങ്കടങ്ങൾ ഉണ്ടാകുന്നു. ഒരു കുടുംബത്തിലെ അംഗത്തിന് ഇങ്ങനെയുണ്ടായി, അടുത്ത സഹോദര കുടുംബത്തിലെ വ്യക്തിക്കും ഇങ്ങനെയുണ്ടായി, ഒരു കുടുംബത്തിലെ തലമുറകൾക്കെല്ലാം ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്ന പല പല പ്രശ്നങ്ങൾ വരുന്നു. ഇങ്ങനെ നാശകരമായിരിക്കുന്ന ശാപത്തിന്റെ തെളിവുകൾ പല കുടുംബങ്ങളിലും കത്തി വെളിപ്പെട്ട് നിൽക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് പറയുന്നു, ഇനി നിന്റെ ഫാമിലിയിൽ അങ്ങനെയൊന്ന് കേൾക്കാതെ വണ്ണം നിന്നെ അത്തരം ദോഷത്തിന്റെ നാശകരമായ കണ്ണികളിൽ നിന്നും ഞാൻ വിടുവിച്ച് പുറത്തു കൊണ്ടുവരികയാണ്. ഇനി ആ ദോഷങ്ങൾ നിന്റെ പേരിൽ എഴുതപ്പെടാൻ ഞാൻ അനുവദിക്കുകയില്ല എന്ന് കാൽവറിയിൽ ഒഴുകിയ യേശുവിന്റെ പരിശുദ്ധമായ രക്തം നിനക്കിന്ന് ഉറപ്പ് തരികയാണ്. യേശു നമുക്ക് തരുന്ന സ്വാതന്ത്ര്യം അത് പെർമനന്റ് ആണ്. യേശു നമുക്ക് നൽകുന്ന പ്രൊട്ടക്ഷൻ പഴുതുകളില്ലാത്തതാണ്, അത് ആർക്കും അട്ടിമറിക്കാൻ കഴിയാത്തതാണ്. എന്തുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, നിങ്ങളുടെ ശാശ്വതമായ ഉയർപ്പിനും നിങ്ങളുടെ മുന്നോട്ടുള്ള ജയകരമായ യാത്രയ്ക്കും വിരുദ്ധമായി ഏത് ദുഷ്ടക്രിയയിലൂടെ നിങ്ങളെ അട്ടിമറിക്കാൻ ആര് രംഗത്ത് വന്നെന്ന് പറഞ്ഞാലും അത്തരത്തിൽ ഉടലെടുക്കുന്ന മാന്ത്രിക ദോഷങ്ങളെ, ദുഷ്ടക്രിയാ ബന്ധനങ്ങളെ നിന്റെ ജീവിതത്തിൽ നാശമായി കയറി വരാതെ വണ്ണം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അതിനെ തടുക്കുകയാണ്. ഇനി അത് നിന്നെ തൊടാതെ വണ്ണം, ഇനി അത് നിനക്കൊരു വെല്ലുവിളിയായി തീരാതെ വണ്ണം, അങ്ങനെയുള്ളതൊന്ന് സംഭവിക്കുന്നുണ്ടോ എന്ന് പോലും അറിയാത്തൊരു നിലയിൽ ദൈവത്തിന്റെ സംരക്ഷണത്തിന്റെ മതിലിന്റെ അകത്ത് നീ സുരക്ഷിതമായി ജീവിക്കുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു. നമ്മുടെ ലൈഫിൽ കർത്താവ് നൽകിയിരിക്കുന്ന ഈ അനുഗ്രഹങ്ങൾ നഷ്ടമാകുമോ എന്നുള്ളതായ ചോദ്യത്തിന് ഒരിക്കലും ഇനിയും ആ ഗതികേട് നമുക്ക് വരില്ല. അല്ലെങ്കിൽ നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളിൽ നമ്മൾ തുടരും, അതിന് വിരുദ്ധമായതൊന്നും സംഭവിക്കത്തില്ല എന്നുള്ളതിന് ഞാൻ മൂന്ന് ഉറപ്പുകൾ നിങ്ങൾക്ക് തരാം. അല്ലെങ്കിൽ അതിൽ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാനുള്ള മൂന്ന് രഹസ്യങ്ങൾ പറഞ്ഞു തരാം. അതിലെ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ഓർമ്മകളുടെ മോചനമാണ്.
ധന്യനായ പൗലോസ് ശ്ലീഹ ഇങ്ങനെ പറഞ്ഞു, ഒന്ന് ഞാൻ ചെയ്യുന്നു, പിൻപിലുള്ളതിനെ ഞാൻ മറക്കുന്നു, മുൻപിലുള്ളതിനായിട്ട് ഞാൻ ആഞ്ഞുകൊണ്ട് ക്രിസ്തുയേശുവിൽ ദൈവത്തിന്റെ പരമവിളിയുടെ വിരുദിനായി ലാക്കിലേക്ക് ഓടുന്നു. ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ഒരു വചനമാണ്. പക്ഷെ അതിനകത്തെ ഒറ്റ വാക്ക് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ് പെട്ടെന്ന് മനസ്സിലാക്കി തരാം. അദ്ദേഹം പറയുകയാണ്, ഞാൻ ഒന്ന് ചെയ്യുന്നു, എൻ്റെ പുറകിലുള്ളതിനെ ഞാൻ മറക്കുന്നു. നമുക്കും അത് തന്നെ ചെയ്യാം. ഇന്നലകളിലെ ചിലതിനെ മറന്നു കളയുക. മനസ്സിനകത്ത് അത്തരം ചിന്തകൾ ഉടലെടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ പറയുക, എൻ്റെ ഓർമ്മയുടെ അകത്ത് പോലും ഇതിന് സ്ഥാനമില്ല. എൻ്റെ മെമ്മറിയുടെ ഒരു ചെറു കോണിൽ പോലും ഇതിന് ഒരു ശതമാനം പോലും വളരാൻ ഞാൻ അനുവദിക്കുകയില്ല. അങ്ങനെയുള്ളതൊന്നും വരില്ല, അങ്ങനെയുള്ള ദോഷം സംഭവിക്കത്തില്ല. യേശുവിൻ്റെ നാമത്തിൽ ആ ഗതികേടിൽ നിന്നും എന്നെ സ്വതന്ത്രനാക്കിയത് പരിശുദ്ധാത്മാവാണ്, യേശുവിൻ്റെ രക്തമാണ്. ഇനി ആ തകർച്ച എനിക്ക് വരത്തില്ല. നമ്മളുടെ ലൈഫിലെ ഇന്നലത്തെ അധ്യായങ്ങൾ നമ്മുടെ ലൈഫ് ബുക്കിലെ ഒരു ചെറിയ പോർഷൻ മാത്രമാണ്. ആ ഗതികേട് കഴിഞ്ഞിരിക്കുന്നു. ഇനി ദൈവം എഴുതുന്നത് ഐശ്വര്യത്തിൻ്റെ പുതിയ കാലമാണ്. അതുകൊണ്ട് മുന്നോട്ടേക്കുള്ളത് നല്ല കാലങ്ങളാണ്, നല്ലതേ വരികയുള്ളൂ. രണ്ടാമത്തെ കാര്യം, കർത്താവ് നൽകുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവരായിരിക്കുക. ഓരോ ദിവസവും നന്ദി പറഞ്ഞു വളരുന്നൊരു ശീലം ഉണ്ടാക്കിയെടുക്കുക. ഇന്നലത്തേക്കാൾ ഇന്ന് നന്ദി പറയാൻ ഏറെ ഉണ്ടാകും. അപ്പോൾ നന്ദി പൂർണ്ണമായ മനസ്സ് ഭയങ്കരമായിരിക്കുന്ന ഒരു മതിലാണ്. നന്ദി പറയുന്ന മനസ്സ് ഒരു വലിയ മതിലാണ്. എന്താ അതിൻ്റെ കാരണം? പരാതി പറയുമ്പോൾ പരാതികളാണ് കൂടിക്കൂടി വരുന്നത്. നന്ദി പറയുമ്പോൾ നന്ദി പറയാനുള്ള സാഹചര്യങ്ങളാണ് കൂടുതലായി ഡെവലപ്പ് ചെയ്യുന്നത്. നിങ്ങൾക്ക് പരാതി പറയാം, കംപ്ലൈൻറ്റ് ചെയ്യാം, എക്സ്ക്യൂസുകൾ പറയാം. പക്ഷേ thanks പറയാനും പ്രൈസ് ചെയ്യാനും നിങ്ങൾ തയ്യാറായാൽ നിങ്ങളുടെ ലൈഫ് പെട്ടെന്ന് കൂടുതലായി അനുഗ്രഹിക്കപ്പെടുന്നൊരു കാഴ്ച നിങ്ങൾക്ക് കാണാൻ കഴിയും. മൂന്നാമത്തെ വാക്ക്, ഞാൻ ഇനി തോറ്റു പോകുകയില്ല എന്നുള്ള വിജയത്തിൻ്റെ പ്രഖ്യാപനമാണ്. ഇനി അങ്ങനെയുള്ളതൊന്നും വരില്ല, ആ ദുഷ്ടൻ ഇനി എൻ്റെ മേൽ വാഴുകയില്ല, അവനെ യേശു തീർത്ത് കളഞ്ഞതാണ്. ഇത് നിങ്ങൾ പറയണം, ഞാൻ ജയിച്ചു കഴിഞ്ഞിരിക്കുന്നു, ഞാൻ വിജയം പ്രാപിച്ചു കഴിഞ്ഞിരിക്കുന്നു, ആ പരീക്ഷകളെ ഞാൻ ജയിച്ചിരിക്കുന്നു. ഇനിയും ഞാൻ ഒന്നാം ക്ലാസ്സിൽ പരീക്ഷ എഴുതാൻ പോകുന്നില്ല. ഞാൻ പണ്ടത് എഴുതിയതാണ്, ഇനി എനിക്കൊരിക്കലും അത് എഴുതേണ്ടതില്ല. ഞാൻ പഠിച്ചു പാസ്സായി വന്ന പരീക്ഷ, അതിലേക്ക് ഇനിയും എനിക്കൊരു സേ എക്സാമിൻ്റെ ചാൻസ് ഇല്ല. ദൈവം എന്നെ ജയിപ്പിച്ചതാണ്, യേശു എനിക്ക് വിജയം നൽകിയതാണ്. എൻ്റെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം ഞാനതിനെ ജയിച്ചിരിക്കുന്നു. എന്താ പറയേണ്ടത്? യേശു മുഖാന്തരം ഞാനതിനെ ജയിച്ചിരിക്കുന്നു. നാലാമതൊരു കാര്യം കൂടെ പറയട്ടെ.
ദുഷ്ടൻ ഇങ്ങനൊരു പ്ലാൻ ചെയ്യുന്നുണ്ടേ എന്നുള്ളത് ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങൾക്ക് ബോധവൽക്കരണം നടത്തി കഴിഞ്ഞാൽ അതിൻ്റെ മേൽ ജയമായെന്നുള്ളതാണ്. ഒരുപക്ഷെ ഒരു സ്വപ്നത്തിലൂടെയോ ഒരവബോധത്തിലൂടെയോ ദൈവം ചില കാര്യങ്ങൾ നിങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നു കഴിഞ്ഞാൽ, കർത്താവേ, എനിക്കങ്ങ് വെളിപ്പെടുത്തി തന്ന ആ കാര്യത്തിൻ്റെ മേൽ ഈ നിമിഷം ഞാൻ യേശുവിൻ്റെ നാമത്തിൽ ജയമെടുക്കുന്നു. അതെൻ്റെ ജീവിതത്തിലൊരു ഒരു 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 സങ്കടമായി വരാതെ വണ്ണം യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അതിനെ ബന്ധിക്കുന്നു. ഓ, ഈ ഒരു പ്രാർത്ഥന നാം പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അതൊരു വിടുതലാവുകയാണ്. ദൈവത്തിൻ്റെ പൈതലേ, നിന്റെ ജീവിതം ദൈവത്തിൻ്റെ സമാധാനത്തിൻ്റെ സങ്കേതമാണ്. അതേറ്റവും ദൈവിക അനുഗ്രഹങ്ങൾ നിറയുന്നൊരു വൃന്ദാവനമാണ്. അതിനി നാശത്തിൻ്റെ ഇടമാവുകയില്ല. ഐശ്വര്യത്തിൻ്റെ നല്ല കാലങ്ങൾ അതിൽ വെളിപ്പെടാൻ പോവുകയാണ്. എന്നോടുകൂടെ ചില മിനിറ്റുകൾ പ്രാർത്ഥിക്കാൻ നീ മനസ്സ് വെക്കുമോ? ദൈവത്തിൻ്റെ ആത്മാവിന്ന് നിങ്ങളുടെ ലൈഫിലെ നിങ്ങളുടെ നാശത്തിന് വേണ്ടി സാധ്യതകളെ ഒരുക്കുന്ന ആ ദോഷത്തിൻ്റെ ഇടങ്ങളെ കൂടെ ഇല്ലാതാക്കി കളയുന്ന ഒരു പ്രത്യേക ശുശ്രൂഷയാണ് ഈ പ്രാർത്ഥനയിലൂടെ ഒരുക്കാൻ പോകുന്നത്. ഇന്നത്തെ പ്രവചനദൂത് നിനക്കൊരു പ്രത്യേക സംരക്ഷണത്തിൻ്റെ സർട്ടിഫിക്കറ്റായിട്ട് പരിശുദ്ധാത്മാവ് അതിനെ എഴുതി തരികയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ചില ഭയങ്ങൾ നമ്മളെ വേട്ടയാടാൻ തയ്യാറായി നിൽക്കുമ്പോൾ ധൈര്യത്തിൻ്റെ ആത്മാവിന്ന് രാവിലെ നമ്മളോട് പറയുന്നു, ഞാൻ നിന്നെ വിട്ടുകൊടുക്കുകയില്ല. പിശാചിന് നൂറായിരം ആശകൾ കാണും, പക്ഷെ അതിലൊന്നുപോലും നിന്റെ മേൽ വെളിപ്പെടാനോ നടപ്പിലാക്കാനോ ഞാൻ നിന്നെ അവൻ്റെ കയ്യിൽ ഇരയായി ഏൽപ്പിക്കത്തില്ല. നിന്റെ മേലുള്ള എൻ്റെ കാരുണ്യവും ദയയും ഞാൻ കുഞ്ഞെ നിനക്ക് തരുന്ന ഭദ്രതയും അത് ശാശ്വതമായി നിലനിൽക്കുന്നതാണ്. ആർക്കും അതിനെ തകർത്ത് കളയാനോ ഇല്ലാതാക്കാനോ കഴിയുകയില്ല. എൻ്റെ കരങ്ങളിൽ ഇന്ന് രാവിലെ നീ വിശ്വസിക്കുക. നിനക്കായി ഞാൻ എൻ്റെ കയ്യെ നീട്ടുകയും നിന്നെ ഞാൻ അത്ഭുതകരമായി സംരക്ഷിക്കുകയും ചെയ്യും. ഉറപ്പോടുകൂടെ കർത്താവ് നൽകുന്ന ഈ വാഗ്ദാനത്തിൽ നമ്മുടെ ഹൃദയത്തെ നമുക്ക് വെച്ചുകൊടുത്ത് പ്രാർത്ഥനയോടെ മുന്നോട്ടേക്ക് കയറാം. അപ്പാ, ആരാധന, പരിശുദ്ധാത്മാവിന് ആരാധന. കാൽവറിയിൽ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ദുരിതങ്ങളെ തീർത്തവനായ ദൈവത്തിൻ്റെ യഥാർത്ഥ പുത്രനാം യേശു ക്രിസ്തുവിന് ആരാധന. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഇന്ന് രാവിലെ അവിടുത്തെ അരുളപ്പാടിൻ്റെ മുൻപിൽ ഹൃദയത്തിൻ്റെ അകത്ത് ആത്മാവിൻ്റെ ധൈര്യത്തെ പ്രാപിച്ച് ഒരു പുതിയ തീരുമാനത്തിലും പുതിയ ഉറപ്പിലും മുന്നോട്ടേക്ക് നീങ്ങുവാൻ ആത്മാവിൽ ബലപ്പെട്ടിരിക്കുന്ന അങ്ങയുടെ മക്കൾക്കായി ഞാൻ പ്രത്യേകം സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു.
ഞാൻ എൻ്റെ ഉള്ളിൽ ക്ഷീണം തട്ടിയ നാളിൽ അങ്ങെൻ്റെ ഉള്ളിൽ ധൈര്യം നൽകി എന്നെ ബലപ്പെടുത്തി. മനസ്സിൻ്റെ ക്ഷീണിതാവസ്ഥകളും കൂടെ കൂടെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ചില വല്ലാത്ത ചോദ്യങ്ങൾക്കും ഈ പകൽ വ്യക്തമായ ഉത്തരം നൽകി നിന്നെ ഞാൻ തകരാൻ അനുവദിക്കത്തില്ല എന്നുള്ള ഭദ്രതയുടെ ബോധ്യത്താൽ ഞങ്ങളുടെ ഹൃദയത്തെ ഇന്നങ്ങ് നിറച്ചിരിക്കുന്നതിനായി നന്ദിയോടെ സ്തോത്രം. പിതാവെ, ഒത്തിരി പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങൾ അവരുടെ ഇന്നലകളിലെ കയ്പ് നിറഞ്ഞ അനുഭവങ്ങളെ ഓർത്ത് ഇന്നും പേടിക്കുന്നുണ്ട്. ഒരു തലമുടി നാരിഴ വ്യത്യാസത്തിൽ പിന്നെയും ആ ഗതികേടിലേക്ക് താണുപോകുമോ എന്ന്. പക്ഷെ നാശകരമായ കുഴഞ്ഞ ചേറ്റിൽ നിന്ന് ഞങ്ങളെ കയറ്റിയിട്ട് താൽക്കാലികമായിട്ടല്ല, സ്ഥിരമായിട്ടാണ് അങ്ങ് ഉറപ്പുള്ള ക്രിസ്തു എന്ന പാറയിൽ ഞങ്ങളെ നിർത്തിയിരിക്കുന്നത്. എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയത്തില്ല, ഉപേക്ഷിക്കത്തില്ല, കൈവിടുകയില്ല എന്ന മൂന്ന് ഉറപ്പുകൾ അവിടുന്ന് ഞങ്ങൾക്ക് ശക്തമായി തന്നെ പകർന്നു തന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ ഈ ദൈവിക ഉറപ്പിൻ്റെ മേൽ ജീവിതത്തിൻ്റെ അടിസ്ഥാനങ്ങളെ ഒരിക്കൽ കൂടെ ഞങ്ങൾ യേശുവിൽ തന്നെ ബലപ്പെടുത്തി പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, ഇന്നലകളിൽ നിന്റെ കുഞ്ഞുങ്ങളെ അങ്ങ് ഒരുപാട് ജീവിത തകർച്ചകളിൽ നിന്നും പിടിച്ചുയർത്തി, ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്നും അവരെ വിടുവിച്ച് പുറത്തു കൊണ്ടുവന്നു. നാമാവശേഷമായി പോകേണ്ട ജീവിത തകർച്ചകളിൽ നിന്നും അത്ഭുതകരമാംവിധം തൃക്കരത്തിൻ്റെ ശക്തിയാൽ ഇവരെ മുന്നോട്ടേക്ക് ഏറ്റെടുത്ത് നടത്തി. ഇനി മുന്നിലുള്ള നാളുകളും ജയകരമാം വിധം പിന്നിടത്തക്ക വിധം, അത്ഭുതകരമാം വിധം പൂർത്തിയാക്കത്തക്ക വിധം അവിടുത്തെ കാരുണ്യവും കൃപയും അങ്ങയുടെ മക്കളുടെ കൂടെ തന്നെ സഞ്ചരിക്കുമാറാകട്ടെ. ഇന്നിവരുടെ ജീവിതത്തിൻ്റെ നാശത്തിന് സാധ്യതയുള്ള സകല മേഖലകളെയും യേശുവിൻ ബലമുള്ള നാമത്തിൽ ഞാനതിനെ അടച്ചു കളഞ്ഞു പ്രാർത്ഥിക്കുന്നു. ഇവരെ ഇല്ലായ്മപ്പെടുത്താനും തകർത്തു വീഴ്ത്തിക്കളയാനുമൊക്കെ പലയിടങ്ങളിലായി ഫോം ചെയ്തിരിക്കുന്ന എല്ലാ ലൂപ്പ് ഹോളുകളെയും യേശുവിൻ്റെ നാമത്തിൽ ക്ലോസ് ചെയ്യുകയാണ്. അത്തരമൊരു സാധ്യത ഉടലെടുക്കാതെ വണ്ണം നൂറ് ശതമാനവും ദൈവത്തിൻ്റെ പ്രൊട്ടക്ഷൻ്റെ അകത്ത്, യാതൊരുവിധ ന്യൂനതയുമില്ലാത്ത ദൈവത്തിൻ്റെ അതിശക്തമായ കാവലിൻ്റെ അകത്ത് ഇവരുടെ ലൈഫിനെ, ഇവരുടെ ആത്മീയ ജീവിതത്തെ, ഇവരുടെ ഫിനാൻഷ്യൽ മേഖലകളെ, ഇവരുടെ ഫാമിലി ലൈഫിനെ, ഇവരുടെ കുഞ്ഞിൻ്റെ ഫ്യൂച്ചറിനെ കംപ്ലീറ്റ്ലി ഞാൻ കൈമാറ്റം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഇതൊരു ഭയങ്കര ജയത്തിലേക്കുള്ള തുടക്കം ആയിരിക്കുകയാൽ സ്തോത്രം.
ഏതൊക്കെയോ വലിയ ചില നിഗൂഢമായ ദോഷമേഖലകൾ അങ്ങയുടെ മക്കളുടെ ജീവിതത്തിൽ നിന്നും അകന്നുപോയതിനായി സ്തോത്രം ചെയ്യുന്നു. കാറ്റടിച്ച് കാർമേഘങ്ങൾ നീങ്ങിപ്പോകുന്നത് പോലെ മറഞ്ഞുപോയ സൂര്യൻ പിന്നെയും അത് നീങ്ങിക്കഴിയുമ്പോൾ വെളിപ്പെടുന്ന കണക്ക് ദൈവത്തിൻ്റെ അതിശയകരമായ ആത്മാവിൻ്റെ പ്രവൃത്തിയാൽ ദോഷത്തിൻ്റെ കരിമേഘങ്ങൾ മാറിക്കൊണ്ട് തേജസ്സിൻ്റെ പുത്തൻ അധ്യായം ഇവരുടെ ലൈഫിൽ ഇന്ന് ഓപ്പണായിരിക്കുകയാൽ സ്തോത്രം. ധൈര്യം നിറയട്ടെ, ബലം വ്യാപിക്കട്ടെ, രോഗങ്ങൾ സൗഖ്യമാകട്ടെ, സമ്പത്തും അഭിവൃദ്ധിയും ജീവിത വിജയത്തിൻ്റെ എല്ലാ മേഖലകളും അങ്ങയുടെ മക്കളുടെ മേൽ തുറന്നു വരട്ടെ. തകർച്ച കാണാൻ നോക്കിയിരിക്കുന്നവരുടെ മുൻപിൽ തങ്ങളുടെ നോട്ടവും കാത്തിരിപ്പും വെറുതെയായി പോയെന്നവർ തിരിച്ചറിയുന്ന വിധത്തിൽ പൗർവാധികം ശക്തിയോടെ ദൈവം നിന്റെ കുഞ്ഞുങ്ങളെ ഉയർത്തുന്നതിനായിട്ട് നന്ദി. ഐശ്വര്യങ്ങൾ ഇവരുടെ മേൽ വന്നിരിക്കയാൽ നന്ദി. സകല നന്മകളും ഇനി ഇവർക്ക് അന്യമല്ല, അത് ഇവരുടെ പുരയ്ക്കകത്ത് തമ്പുരാൻ തുറന്നു കൊടുക്കുകയാൽ സ്തോത്രം. ഹാ, ഇതൊരു വലിയ ധൈര്യത്തിന്റെ നിമിഷമായി മാറിയതിനായി നന്ദി. ഹോറ ജല ബബശേ ധേമാനി അൽകാരധര. യേശുവിൻ നാമത്തിൽ വിജയം വന്നു കഴിഞ്ഞതിനായി സ്തോത്രം. ക്രിസ്തേശുവിൻ്റെ മഹത്വം നിറഞ്ഞ വൻനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. തെല്ലും ഭയപ്പെടാതെ മുൻപോട്ടേക്ക് പോകാനുള്ള അതിശക്തമായൊരു കൃപയുടെ നിറവ് പകരപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങളുടെ തകർച്ചയ്ക്ക് ഉന്നം പാർത്തിരുന്നവരുടെ കാത്തിരിപ്പ് വെറുതെയാകുന്ന വിധത്തിൽ ദൈവത്തിൻ്റെ സംരക്ഷണം പഴുതുകളില്ലാത്ത വിധം നിങ്ങളെ കരുതി പുലർത്തി പരിപാലിക്കുന്നതാണെന്ന് ഉറപ്പിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വിധത്തിലുള്ള കർത്താവിൻ്റെ പ്രൊട്ടക്ഷനാണ് വെളിപ്പെടാൻ പോകുന്നത്. ഒരുപക്ഷെ ഒരു തകർച്ചയുടെ മേഖലയിലേക്ക് വഴുതിപ്പോയ ചില കാര്യങ്ങൾ കൂടെയും തിരിച്ചു കയറി വരുന്നതായിട്ട് കർത്താവിനോട് പറയുന്നു. കൈവിട്ട് പോയി എന്ന് കരുതിയ ചില നന്മകൾ, ചില പ്രത്യേകമായ അനുഗ്രഹങ്ങൾ കൈവിട്ട് പോയതാ. പക്ഷേ ഇന്നത്തെ ഈ ദൈവിക ദൂത് നിമിത്തം ദൈവം അതിനെ തിരിച്ചു കൊണ്ടുവരിക. ഓക്കെ, അത് പിന്നെയും തിരിച്ചു വരിക. ആ നിലയിലൊരു ദൈവാനുഗ്രഹം നിങ്ങൾക്ക് ഇന്ന് സംഭവിക്കാൻ പോവുകയാണ്. വളരെ പ്രതീക്ഷയോടെ മുന്നോട്ട് പോവുക. ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും കോട്ടയത്ത് നടക്കുന്ന ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ കൂട്ടായ്മയാണ് ഇനി നമ്മുടെ ലൈഫ് മാറ്റാൻ ദൈവം ഒരുക്കുന്ന അടുത്ത ഇടം. അതുകൊണ്ട് I M A ഹാളിൽ നടക്കുന്ന ആ കൂട്ടായ്മയിലേക്ക് പെട്ടെന്ന് വരാൻ കാര്യങ്ങൾ ക്രമീകരിച്ചോളൂ. ഓക്കെ, നമുക്ക് നേരിട്ട് കണ്ടേക്കാം. കർത്താവ് ഒത്തിരി നിങ്ങളെ ഉയർത്തട്ടെ. ദൈവപിതാവിനെ മഹത്തരമായ സ്നേഹവും യേശു കർത്താവിൻ്റെ പരമോന്നതമായ കൃപയും പരിശുദ്ധ റൂഹായുടെ കാവലും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. സകല ഐശ്വര്യങ്ങളും ഒട്ടനവധി ജീവിത പുരോഗതിയുടെ വാതിലുകളും എല്ലാ നന്മകളും നിങ്ങളുടെ മേൽ തുടർച്ചയായി തുടർച്ചയായി വന്നുകൊണ്ടേ ഇരിക്കുമാറാകട്ടെ. നിങ്ങളുടെ എല്ലാ മേഖലയിലും നിങ്ങൾക്ക് സമാധാനത്തിൻ്റെ സമൃദ്ധി തന്നെ നിറയട്ടെ. ആമേൻ.